നമസ്കാരം സ്വാഗതം ും കേരള റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ ഭാരകളാണ് എന്നോടൊപ്പം ഉള്ളത് എന്നെ അറിയാവല്ലോ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ജോഡിനെല്ലൂർ എം എൽ എ സംസ്ഥാന സെക്രട്ടറി മുട്ടത്തറ ബോപകുമാർ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പോത്തങ്കോട് ജയകുമാർ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പെരിങ്കട സുരേഷ് കുമാർ ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടികളെ ഞങ്ങളിന്ന് ഈ പത്രക്കാരെ കാണാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്കറിയാൻ ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ ദീർഘകാലമായി ഞങ്ങൾ സമരരംഗത്ത് നിൽക്കുന്നതും ആ സമരങ്ങളൊന്നും ഫലം കാണാതെ ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നതും ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നു അനിശ്ചിതകാല കടയടപ്പ് സമരം വരെ പ്രഖ്യാപിച്ചു ഗവൺമെൻറ് ഒത്തുതീർപ്പ് വിളിച്ച് എത്രയും പെട്ടെന്ന് വേദന പാക്കേജ് പരിഷ്കരിക്കാം എന്ന് ഉറപ്പ് നൽകി പക്ഷെ ഏതാണ്ട് പത്ത് മാസം പിന്നിട്ടിട്ടും ഇന്നും വേദന പാക്കേജ് പരിഷ്കരണം ഉത്തരവായി പുറത്തിറങ്ങിയിട്ടില്ല ഞങ്ങളുടെ വിഷയങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഉദ്യോഗസ്ഥന്മാരുടെ കമ്മിറ്റി ഗവൺമെന്റിന് നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഇന്നത്തെ നിലയിൽ റേഷൻ വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഇരുപത്തിയഞ്ച് ശതമാനം വർധനവെങ്കിലും കൊടുത്താലേ റേഷൻ വ്യാപാരികൾക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് ഏറ്റവും ഒടുവിൽ മൂന്ന് മാസം മുമ്പ് ഭഗവാനെ ഭക്ഷ്യമന്ത്രി യോഗം വിളിച്ച് ആ റിപ്പോർട്ട് ചർച്ച ചെയ്ത് മുഴുവൻ സംഘടനകളുടെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് യാതൊരു മാറ്റവും വരുത്താതെ ആ റിപ്പോർട്ട് അംഗീകരിച്ച് ധനകാര്യ വകുപ്പിലേക്ക് കൊടുത്തിരിക്കുക ഉത്തരവിന് വേണ്ടി മൂന്ന് മാസമായിട്ടും ധനകാര്യ വകുപ്പ് ആ റിപ്പോർട്ട് തീരുമാനമെടുക്കാതെ ആ ഫയൽ അവിടെ വിശ്രമിക്കുകയും പലവട്ടം ഞങ്ങൾ ബഹുമാനപ്പെട്ട ധനമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഒക്കെ കണ്ടു പക്ഷെ ഫലമില്ല റേഷൻ വ്യാപാരികളോട് കടുത്ത അവഗണന ഏഴ് വർഷമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന വേതന പാക്കേജ് പരിഷ്കരണം ഇന്നും അത് ഫയലിൽ ഒതുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖസ്ഥിതി ഇനിയും ഒരു സമരരംഗത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടില്ല അനിവാര്യമായ സാഹചര്യത്തിൽ വീണ്ടും ഒരു സമരരംഗത്തേക്ക് ഞങ്ങൾ കിടക്കുകയാണ് വേദന പാക്കേജ് മാത്രമല്ല ഞങ്ങൾ വലിയ ആശങ്കയിലാണ് പഴയ കെ ആർഒ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ കെ ആർഒ അനുസരിച്ച് അന്ന് ലൈസൻസ് കിട്ടിയ കിടക്കാർക്ക് ആരോഗ്യമുള്ള കാലം അത്രയും റേഷൻ കട നടത്താമായിരുന്നു പിന്നപ്പോ പിന്നീട് ലൈസൻസ് കിട്ടുന്ന കടക്കാർക്ക് എഴുപത് വയസ്സിൽ വിരമിക്കണം പക്ഷെ ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അത് വ്യാഖ്യാനിച്ച് കേരളം അനുസരിച്ച് ലൈസൻസ് കിട്ടിയ ആളുകളെ കൂടി എഴുപത് വയസ്സിൽ വിരമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ബഹുമാനോട്ട് മന്ത്രിയെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തു മന്ത്രി പറഞ്ഞു അത് ഞാൻ മരവിപ്പിക്കാം ആ ഉത്തരവ് കമ്മീഷൻ്റെ ഓർഡർ ഞാൻ മരവിപ്പിക്കാം പക്ഷേ മരോവിപ്പിച്ചില്ലെന്ന് മാത്രമല്ല ഉദ്യോഗസ്ഥന്മാരിപ്പം കടകളിൽ കയറി വേട്ടയാടുകയാണ് ധനകാര്യമന്ത്രി കനിഞ്ഞില്ലെങ്കിൽ ഈ ഫയല് ഉത്തരവായി പുറത്തുവിട്ടില്ലെങ്കിൽ കേരള പിറവി മുതൽ ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിന് ആലോചിക്കുകയാണ് സമരത്തിൻ്റെ രീതി എന്താകണം എന്നുള്ളത് ഞങ്ങൾ സമാന ചിന്താഗതികളുള്ള റേഷൻ സംഘടനകളുമായി ആലോചിച്ച് തീരുമാനമെടുക്കും ഇപ്പം ഗവൺമെൻറ് ഏകപക്ഷീയമാണ് ഗവൺമെന്റ് പറയുന്ന പറയുന്നെല്ലാം ഞങ്ങൾ നടപ്പാക്കണം ഞങ്ങളുടെ ഒരു കാര്യവും ഗവൺമെന്റ് നടപ്പാക്കില്ല ഇത്രമാത്രം അവഗണിക്കപ്പെട്ട ഒരു വിഭാഗം കേരളത്തിൽ ഇല്ല തിരുവോണക്കാലത്ത് കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും ഉത്സവത്തെയോ ആനുകൂല്യങ്ങളോ കൊടുത്തു ഞങ്ങൾക്ക് ഒരു നയപേസിന് ആനുകൂല്യം തന്നില്ലെന്ന് മാത്രമല്ല ഉദ്യോഗസ്ഥന്മാരെ വിട്ട് കൊടിയ പീഡനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു ക്ഷേമനിധി എല്ലാ മാസവും ഇരുന്നൂറ് രൂപ ഞങ്ങളുടെ വാങ്ങുന്നതാണ് രണ്ടായിരത്തി നാന്നൂറ് രൂപ ഓരോ വർഷവും ഞങ്ങൾ നിന്ന് വാങ്ങിയിട്ട് ഇപ്പോൾ ക്ഷേമനിധിയിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കോടി രൂപ കുടിക്കുകയാണ് അങ്ങനെ ഒരു ക്ഷേമനിധി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ് ഞങ്ങൾ ഇപ്പോൾ തീരുമാനിക്കാൻ പോകുന്നത് പക്ഷെ ഞങ്ങൾ നാളി വരെ അടച്ച പണം എങ്ങനെ തിരികെ കിട്ടുമെന്നുള്ളതിനെ കുറിച്ചപ്പോൾ ആലോചിക്കുന്നത് ഗവൺമെന്റ് ക്ഷേമനിധി ശാക്തീകരിക്കാൻ വേണ്ടി നിരവധി കാര്യങ്ങൾ ആലോചിച്ചു ഞങ്ങളുമായി ആലോചിച്ച് ഞങ്ങൾ ചില നിർദ്ദേശങ്ങൾ വെച്ചു ഗവൺമെന്റ് വെച്ചു അവസാനം ഞങ്ങളും ഞങ്ങളും ഗവൺമെന്റ് അംഗീകരിച്ച ഒരു നിർദ്ദേശമാണ് വെള്ളക്കാടുകളിൽ നിന്നും അതായത് സമ്പന്നതെന്ന് പറയുന്ന വെള്ളക്കാട് നിന്നും ഒരു മാസം ഒരു രൂപ വെച്ച് സിസ് പിരിക്കുക ധനകാര്യമന്ത്രി ഉൾപ്പെടെ അംഗീകരിച്ചതാണ് പക്ഷെ ഫയല് ഉത്തരവിന് വന്നപ്പോൾ അത് റിജക്ട് ചെയ്തു ബാക്കി സെസ് പിരിക്കുന്ന ഒരു കുഴപ്പവും ഇല്ല പെട്രോളിനും ഡീസലിനും ഒക്കെ സെസ് ഒരു എളുപ്പമില്ല അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗവൺമെൻറ് പറയുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്ന തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം കാർഡ് ഉടമകൾക്ക് കൃത്യമായി ഭക്ഷ്യ നടത്തുന്ന ഞങ്ങൾ കടുത്ത നിരാശയിലാണ് ആത്മഹത്യയുടെ വക്കിലാണ് മുന്നോട്ട് പോകാൻ കഴിയില്ല ഒരു കാര്യം കേരളത്തിലെ ഗവൺമെൻറ്റിനും മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും ഞങ്ങൾ മുന്നറിയിപ്പായി നൽകുന്നത് റേഷൻ വ്യാപാരികളുടെ ശക്തി നിങ്ങൾക്കറിഞ്ഞുകൂടാ എന്നാണെങ്കിൽ ഒരു ബൂത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അൻപത് വോട്ടുകളെങ്കിലും ഞങ്ങൾ ഒന്ന് ഞൊടിച്ചാൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന വോട്ടുകളുണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഭൂത്തിൽ അൻപത് വോട്ടെന്ന് പറഞ്ഞാൽ ഒരു നിയോജകമണ്ഡലത്തിൽ മണ്ഡലത്തിൽ ഏതാണ്ട് അയ്യായിരം ഏഴായിരം വോട്ട് വരെ വരും അത് ഞങ്ങൾ എന്തു വേണം എന്ന് ഞങ്ങൾ ആലോചിക്കുക ഇത്രയും കാലം ഇങ്ങനെ അവഗണന സഹിച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി ഇത് ഭരണപക്ഷത്തോട് മാത്രമല്ല പ്രതിപക്ഷത്തുള്ളവരോടും ഉള്ള മുന്നറിയിപ്പാണ് ഞങ്ങൾ നാട്ടിൽ സ്വാധീനമുള്ള ആളുകളാണ് ജനങ്ങളുമായി ബന്ധമുള്ളവരാണ് ഞങ്ങൾ ഇനിയും അവഗണിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങളുടെ വിലയെന്ത് ഞങ്ങളുടെ ശക്തി എന്ത് ഞങ്ങൾക്ക് അറിയിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടി കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നമസ്കാരം